ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് നൈറ്റി തുണിയും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ചുരിദാർ തയ്ക്കാൻ വേണ്ടിയിട്ട് പിന്നെ തുണി എടുത്തിട്ട് അപ്പോൾ എൻ്റെ അടുത്ത് തന്നെ തയ്ക്കാൻ തന്നു. അപ്പോൾ ഞാൻ അതിന് ലൈനിങ് വാങ്ങിക്കാൻ വേണ്ടി എരുമാട് കടയിൽ പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ തുണി 3.20-ൻ്റെ 4 പീസേ ഉള്ളൂ കേട്ടോ കിട്ടി. നല്ല ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ 3.20 വേണം. അപ്പോൾ എനിക്ക് അങ്ങനത്തെ തുണി 4 എണ്ണേ കിട്ടുള്ളൂ. അപ്പോൾ 4ഉം ചിലവായി കേട്ടോ. അപ്പോൾ പിന്നെ കോട്ടൺ തുണിയായിരുന്നു ലൈനിങ് കിട്ടിയത്. അപ്പോൾ അതൊന്ന് വെള്ളത്തിലിട്ട് അതിൻ്റെ കഞ്ഞിപ്പശയും കാര്യങ്ങളൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണം പിന്നെ തയ്ക്കാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് അലക്കുമ്പോൾ തുണി ചുരുങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് 3 തുണി ഞാൻ കഴുകിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നൈറ്റി തുണി 28 പീസാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതിൽ 6 പീസ് ചിലവായിട്ടുണ്ട്. അപ്പോൾ 3 ചുരിദാറും ടോപ്പും ബാക്കി 3 നൈറ്റി തുണി കേട്ടോ. അപ്പോൾ അത് 6ഉം എനിക്ക് തന്നെയാണ് തയ്ക്കാൻ കിട്ടിയത്. അപ്പോൾ നമ്മൾ അങ്ങനെ തയ്ക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ തുണി ഇറക്കി. ഇനി വേറെ ഒന്നും കിട്ടിയില്ലെങ്കിലും തുണിയെടുത്ത് തയ്ക്കാൻ തരുന്നതാണെങ്കിൽ അവർ ഇവിടെ തന്നോളുമല്ലോ. അപ്പോൾ അങ്ങനെ നമുക്കൊരു കൂലിയാവുമല്ലോ, അങ്ങനെ വിചാരിച്ച് തുണി ഇറക്കിയതാണ് കേട്ടോ. അപ്പോൾ തുണി ഒക്കെ നല്ല ഒന്ന് അലക്കി ഉണങ്ങാനിട്ടിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് തുണിയൊക്കെ നല്ല ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചുരിദാർ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ചുരിദാറും തുണി എടുത്ത സമയത്ത് നിങ്ങൾ തന്നെ തയ്ക്ക് വെച്ചപ്പോൾ ലൈനിങ് അവർ കൊണ്ടുവന്ന് തരില്ല എന്ന് പറഞ്ഞു കേട്ടോ. എന്നോട് പോയി എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എവിടെ പോയി എടുക്കാനാന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒഴിവാക്കിയതാണ് കേട്ടോ. അപ്പോൾ അവർ ബത്തേരി എവിടെയെങ്കിലും കൊടുക്കാറുണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ എരുമാട് ഏതായാലും പോവല്ലേ, അപ്പോൾ അങ്ങനെ ലൈനിങ് എടുത്തതാണ് കേട്ടോ. അതുകൊണ്ട് 3 ടോപ്പ് തയ്ക്കാൻ കിട്ടി, അല്ലെങ്കിൽ അതും പോവുമായിരുന്നു കേട്ടോ. ചില സമയത്തൊന്നും ചിന്തിക്കാതെ ഓരോ പൊട്ടത്തരങ്ങൾ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ചുരിദാറിൻ്റെ കട്ടിങ്ങും ലൈനിങ് കട്ടിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് തയ്ക്കാം. ഈ ഒരു ചുരിദാർ തയ്ക്കുന്നതിലാണ് കേട്ടോ നമുക്കിനി തയ്ക്കാൻ കിട്ടുമോ ഇല്ലേ എന്നുള്ളതൊക്കെ അറിയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നല്ല വൃത്തിയിൽ തയ്ച്ച് കൊടുത്താൽ തന്നെ ഉള്ളൂ കേട്ടോ നമുക്ക് തയ്ക്കാൻ കിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ നൈറ്റി തുണി എടുക്കാൻ പോയപ്പോൾ 3.20-ൻ്റെ വലിയ പീസാണ് വേണ്ടത് കേട്ടോ, അധികം വേണ്ടത്. അപ്പോൾ നല്ല ഡിസൈൻ ഇല്ലാത്ത കാരണം ഞങ്ങളാകെ 4 പീസേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. 4 പീസ് വന്നതും ചിലവായിട്ട്. അപ്പോൾ ഇനി എടുക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ ഈ തുണികളൊക്കെ ചിലവായിട്ട് ആ പൈസയും കൊണ്ട് തന്നെ എടുക്കണം കേട്ടോ. എന്നാലുള്ളൂ നമുക്കെന്തെങ്കിലും ലാഭമൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ചുരിദാർ തയ്ക്കലൊക്കെ കഴിഞ്ഞു. ചുരിദാർ തയ്ച്ചപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ ഈ തുണി. ഈ തുണി ഞങ്ങൾ രണ്ട് പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ യെല്ലോ കളറും റോസ് കളറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമോയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ 2 തുണി മാത്രമേ എടുത്തുള്ളൂ. അതിലൊന്ന് ചിലവായി, അതിന് ചുരിദാറും തയ്ച്ചു കേട്ടോ. അപ്പോൾ നന്നായിട്ടുണ്ട് ചുരിദാർ തയ്ച്ചിട്ടൊക്കെ. അപ്പോൾ ഇനി വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്, അത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ ഒരു ദിവസം 2 3 അങ്ങനെയൊന്നും തയ്ക്കലില്ല, ഒരെണ്ണം തന്നെ തയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത തുണി എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.